നല്ല തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു ഇന്നലെ. ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പുട്ടും കടലയായിരുന്നു. അല്ല സോറി, ദോശയും കടലയുമായിരുന്നു. അത് കഴിച്ചതിന് ശേഷം തന്നെ നമ്മൾ പണി തുടങ്ങി. മമ്മീനെ മീൻ വെട്ടാൻ ഏൽപ്പിച്ചു. ഞാൻ എന്നിട്ട് അതിന് വേണ്ടുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നാക്കി എടുക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ പതിവ് പോലെ ക്യാമറമാൻ എൻ്റെ തൊട്ട് മുന്നേ വന്നിരുന്നു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നാക്കി. ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് മറ്റു പല കാര്യങ്ങളും ചിന്തകളും ഒക്കെ ഓർമ്മ വരും. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതനുസരിച്ചാണ് ഞാൻ എൻ്റെ കത്തിയുടെ വായ്ത്തലയിൽ ഒരു ഉള്ളി കുത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നമ്മൾ ഉള്ളി പൊളിക്കുമ്പോൾ കണ്ണ് നീറില്ലെന്ന് പണ്ട് എൻ്റെ ഒരു ഉപ്പാപ്പൻ പറഞ്ഞു തന്നെ കേട്ടോ. അതോർത്തിട്ട് ഞാനങ്ങനെ അത് കുത്തിവെച്ചു. എന്തായാലും ഭാഗ്യവശാൽ ഇത്തവണ എനിക്കൊട്ടും കണ്ണ് നീറിയതുമില്ല, കണ്ണിൽ നിന്ന് വെള്ളം വന്നുമില്ല. സാധാരണ ഉള്ളി പൊളിക്കുമ്പോൾ കുടുകുടാ കുടുകുടാന്ന് കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട്. അങ്ങനെ ഉള്ളിയൊക്കെ ഇങ്ങനെ പൊളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാപ്പി കുടിച്ചാലോ എന്നൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിന് എന്നാൽ മമ്മി അവിടെ മീൻ വെട്ടുമല്ലേ, മമ്മീനെയും കൂടെ അല്പം വീഡിയോയിലൊന്ന് ചേർത്താലോ എന്നൊരു ഐഡിയ ഞാൻ കൊടുത്ത് ക്യാമറാമാനോട് പറഞ്ഞു. അപ്പോൾ പിന്നെ പുള്ളി ക്യാമറയായിട്ട് കിച്ചണിലോട്ട് പോയി. ജാഗരൂകയായിട്ട് നിൽക്കുകയാണേ. അയലയാണ്, അയല. ചോദിക്കാതെയും പറയാതെയൊക്കെ ഇങ്ങ് വന്നെടുത്തോളുവാണ്, വിത്തൗട്ട് കൺസെൻറ്റ്. അതാണ് മമ്മിയുടെ നോട്ടം. വളരെ മെല്ലെയാണ് മീനൊക്കെ നന്നാക്കുക, കുറേ സമയമെടുക്കും. അതുകൊണ്ട് ഞാനും റിലാക്സായിട്ടിരുന്നാണ് ഉള്ളിയൊക്കെ പൊളിക്കുന്നത്. തിരക്കൊന്നും ഇല്ലല്ലോ. കാരണം ഞാനത് തിരക്കിട്ട് നന്നാക്കിയാലും മമ്മീനെ മീൻ നന്നാക്കൽ കഴിയാൻ സമയമെടുക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് പണികളുണ്ട്. ഞാൻ മുറ്റം പകുതി അടിച്ചു വാരി ഇട്ടിട്ടാണ് വന്നിട്ട് ഈ പണികൾ ചെയ്യുന്നത്. ക്യാമറാമാൻ എന്നെ ഈ ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഞാൻ മുറ്റമടിക്കുന്നതിനെ കൂടെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ക്യാമറാമാൻ എന്നെ പറ്റിച്ചു. ഞാൻ മമ്മി ഇത് വെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ കറി വെക്കാൻ പോയ സമയം കൊണ്ട് പുള്ളിക്കാരൻ പോയി മുറ്റമെല്ലാം അടിച്ചു വാരി എല്ലാം കരിയില ഡ്രൈ ലീവ്സ് എല്ലാം തീയിട്ട് കത്തിച്ചു. നിങ്ങൾ എന്തെങ്കിലും അരോചകമായ ശബ്ദം കേൾക്കുന്നെങ്കിൽ അത് മറ്റൊന്നുമല്ല, ഇവിടെ ക്ലിയോ സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്ക് കയറ്റാൻ വേണ്ടി ഡോറിനിട്ട് തട്ടുന്നതാണ്.
കണ്ടോ, മീൻ ഓരോന്നോരോന്നായിട്ട് എത്ര എത്ര മെല്ലെയാണോ ചെയ്യുന്നത് നോക്ക്. അവിടെ രണ്ട് മുട്ട ഇരിക്കുന്നുണ്ടോ, തോട് പൊട്ടിച്ചത്. അതിൻ്റെ വൈറ്റ് മമ്മി രാവിലെ തലയിൽ തേച്ചിട്ടാണ് നിൽക്കുന്നത്. എല്ലാം അവിടെ വെച്ചിരിക്കുകയാണ്. അത് പിന്നെ പൊരിച്ച് പാപ്പുവിന് കൊടുത്തു.